ഞങ്ങളുടെ നാട്ടുകാരനായതുകൊണ്ട് പറയണതല്ല, അർഹതപ്പെട്ട ആളുടെ കയ്യിലല്ല അത് കിട്ടിയത്. പക്ഷെ ഇതോടുകൂടി ബിഗ് ബോസിനോടുള്ള താല്പര്യം കുറഞ്ഞു. ഇനി അടുത്ത കൊല്ലം തൊട്ട് വലിയ കാണലില്ല.
പനീഷേട്ടന്റെ വീടിന്റെ അടുത്തുള്ള കടയാണല്ലേ? അപ്പൊ ചേച്ചി ആളിനൊക്കെ എപ്പോഴും കാണാതാണല്ലോ. എന്താണ് നാട്ടുകാരൻ എന്നുള്ള നിലയ്ക്ക് മാത്രമല്ല, ആ ഒരു പ്രോഗ്രാമിനെ കുറിച്ചിട്ടും അതിന്റെ ഒരു കാര്യങ്ങളൊക്കെ എന്താണ് തോന്നിയത് ഇപ്പൊ ഈ പ്രോഗ്രാം ഇവിടെ വന്ന് നിൽക്കുമ്പോൾ?
പ്രോഗ്രാമിനെ കുറിച്ച് കഴിഞ്ഞ കൊല്ലം വരെ നല്ല അഭിപ്രായമായിരുന്നു. ഇക്കൊല്ലം ഞാൻ മുടങ്ങാണ്ട് ബിഗ് ബോസ് കാണുന്ന ആളാണ്. പക്ഷെ ഇത്തവണത്തെ കപ്പ് എടുക്കണത് ശരിയായില്ല. ഞങ്ങളുടെ നാട്ടുകാരനായതുകൊണ്ട് പറയണതല്ല, അർഹതപ്പെട്ട ആളുടെ കയ്യിലല്ല അത് കിട്ടിയേനെ. അർഹതയില്ലാത്ത ആളെന്നെ കൊണ്ടുപോയനെ. അതിന് വിഷമമുണ്ട്.
പല കളികളും നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
അങ്ങനെ എനിക്ക് പറയാനുള്ള വിവരമില്ല. എന്നാലും അങ്ങനെ ആളുകൾ പറയുന്നുണ്ട്, വിവരമുള്ള പിള്ളേരുകളൊക്കെ പറയുന്നുണ്ട്, ചെറിയ പിള്ളേരുകൾ അവര് പറഞ്ഞ അറിവല്ലേ, അവര് പറയുന്നുണ്ട് അവിടെ കളികൾ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ കപ്പ് അനീഷിന് തന്നെയാ കിട്ടേണ്ടതെന്ന് പറയുന്നു.
അല്ല, ആ ഒരു പ്രോഗ്രാമിന് ശരിക്കൊരു ജെന്യൂനിറ്റി തോന്നിയില്ലേ അപ്പൊ അതിന്റെ ഒരു ഫൈനൽ ഘട്ടം വന്നപ്പോ?
ഇല്ല, തോന്നിയില്ല. ഒറിജിനൽ എന്തോ ഒരു തിരിമറി നടന്ന പോലെ തോന്നി, വോട്ടിങ്ങിന്റെ കാര്യത്തിലായാലും എന്തിന്റെ കാര്യത്തിലായാലും.
അല്ല, പരിപാടിയിൽ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ജനങ്ങളുടെ തീരുമാനമാണ്, ആ ജനങ്ങളുടെ വിധിയാണ് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടല്ലോ.
ജനങ്ങളുടെ വിധിയാണെന്ന് ഇത് തോന്നണില്ല, ഇത് ജനങ്ങളുടെ വിധിയായിട്ട് തോന്നുന്നില്ല. അടുത്ത തവണ ഹെഡിങ് മാറ്റി പറഞ്ഞോട്ടെ, പ്രേക്ഷക വിധി പ്രകാരം എന്ന് പറയണ്ട, വേറെ എന്തെങ്കിലും പറയട്ടെ.
പ്രേക്ഷകരുടെ വിധി പ്രകാരമല്ല പരിപാടിയുടെ ഫൈനൽ നടന്നു എന്നുള്ളതാണോ?
പ്രേക്ഷക വിധി പ്രകാരമാണെങ്കിൽ ഇങ്ങനെയല്ല വിജയം വേണ്ടത്, വിജയത്തിൽ വ്യത്യാസം വരും. നമുക്ക് ഞാൻ സാധാരണക്കാരിയാണ്, എനിക്കറിയില്ല. പക്ഷെ എന്നാലും സ്ഥിരം 2-3 കൊല്ലമായാലും ബിഗ് ബോസ് കാണുന്നു, ആ ഇതിൽ വെച്ച് പറയണത്.
എങ്കിലും ഈ ഒരു പരിപാടി വന്നപ്പോ ഏറ്റവും കൂടുതൽ ജനപ്രീതി നേടിയത് ആർക്കാണെന്ന് പറയാം?
ജനപ്രതിനിധി നേടിയത് അനീഷ് തന്നെയാണ്.
അതൊരു സാധാരണക്കാരനായതുകൊണ്ട് അങ്ങനെ തോന്നിയതാണോ?
സാധാരണക്കാരനായതുകൊണ്ട് എല്ലാവരും പറഞ്ഞു വേഗം പോവും. ഞങ്ങൾക്ക് തന്നെ പേടിയുണ്ടായിരുന്നു പെട്ടെന്ന് പോരുന്നുള്ളത്. പിന്നെ അവന് ഓരോ കാര്യത്തിലും ഒറ്റപ്പെട്ട് നിന്നും കളിച്ചിട്ടും ഇതായിട്ട് അവന് ഞങ്ങൾ തന്നെയല്ല, ഞങ്ങളുടെ നാട്ടുകാർ തന്നെയല്ല, എല്ലാ നാട്ടുകാരും അകലേന്ന് വരെ ഇവിടെ അനീഷിന്റെ വീട് ഏതാന്ന് ചോദിച്ച് ഞങ്ങളുടെ അടുത്തേക്ക് വരാറുണ്ട്. അപ്പൊ പിന്നെ ഞങ്ങൾക്ക് മാത്രം തോന്നണ കാര്യമല്ലല്ലോ. അപ്പൊ എല്ലാവർക്കും ജനപ്രതിനിധി നേടി ഇതായിട്ടുള്ളത് അനീഷിന് തന്നെയാണ്.
അല്ല, അനുമോള് വിന്നറായപ്പോ അനുമോളും ഒരുപാട് കഷ്ടപ്പെട്ടൊരു സാധാരണക്കാരി തന്നെയാണല്ലോ. അപ്പൊ അത് അതിലെന്തെങ്കിലും ഒരു എതിരെ അഭിപ്രായം വന്നോ?
എതിരഭിപ്രായം ഇപ്പൊ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, കൊടുത്തു കഴിഞ്ഞു, ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല. അനീഷിന് കിട്ടേണ്ടതായിരുന്നു, ഒന്നില്ലെങ്കിൽ അവർക്ക് രണ്ടുപേർക്കായാലും കൊടുക്കായിരുന്നു, അതിന് പ്രശ്നം ഉണ്ടായിരുന്നില്ല. അത്ര.
പിന്നെ ആരാ അതില് ശരിക്കും നന്നായിട്ട് പെർഫോമൻസ് കളി വന്നത്?
പിന്നെ എനിക്കിഷ്ടമായിട്ടുള്ളത് നെവിനെ ഇഷ്ടമായിരുന്നു. നെവിൻ കഴിഞ്ഞ പിന്നെ ഇത്തിരിയൊക്കെ പാരയും കുശുമ്പും കൂട്ടുകെട്ടൊക്കെ ഉണ്ടെങ്കിൽ അക്ബർ നന്നായി കളിച്ചിട്ടുണ്ടായിരുന്നു.
അക്ബറിനെ കുറിച്ചിട്ട് എന്താണ് തോന്നിയത്?
അക്ബർ ഇത്തിരി കുത്തിത്തിരിപ്പും കുശുമ്പും ഒക്കെ ഉണ്ടെങ്കിലും ആള് ആത്മാർത്ഥമായിട്ട് കളിച്ചിട്ടുണ്ട്. കള്ളത്തരം കരച്ചിലും പിടിച്ചിലൊന്നും ഇല്ല, നല്ല രീതിയിൽ തന്നെ കളിച്ചിട്ടുള്ളത്.
അല്ല, ആ പ്രോഗ്രാമില് ഇപ്പൊ ഇങ്ങനെ സംഭവിച്ചപ്പോ പ്രോഗ്രാം കാണാനുള്ള ഇൻട്രസ്റ്റ് ഇനി ഇല്ല എന്നുള്ളതാണോ പറയുന്നത്?
ഇനി ബിഗ് ബോസ് അങ്ങനെ ഇൻട്രസ്റ്റ് ഇല്ല. ഒന്നാമത് കൂടുതൽ ഇൻട്രസ്റ്റ് വന്ന് ഞങ്ങളുടെ നാട്ടുകാരെ കളിച്ചതുകൊണ്ടാണ്. എങ്കിലും കഴിഞ്ഞ കൊല്ലൊക്കെ ജിന്റോന് നല്ല സപ്പോർട്ടായിരുന്നു. അതിനു മുമ്പ് ആ മാരാര് ആൾക്കും നല്ല സപ്പോർട്ട് തന്നെയായിരുന്നു.
അതിന് മുമ്പത്തെ ആ പെൺകുട്ടി എല്ലാവരെയും തന്നെയായിരുന്നു. പക്ഷെ ഇതോടുകൂടി ബിഗ് ബോസിനോടുള്ള താല്പര്യം കുറഞ്ഞു. ഇനി അടുത്ത കൊല്ലം തൊട്ട് വലിയ കാണലില്ല.
അല്ല, സീസൺ 7 ശരിക്ക് ഫേക്ക് ആണെന്നുള്ളത് ഇപ്പൊ ഇന്നലെ എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോ അവര് തന്നെ അതിൽ പല ആളുകളും പല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്, സീസൺ അത്രയും മോശമായി എന്നുള്ളത്.
സീസൺ 7 ഏഴിന്റെ പണിയാന്ന് പറഞ്ഞ പോലെ തന്നെയാ. ചിലപ്പോ അത് പണിയായിരിക്കും. ഇങ്ങനെയായിരിക്കും അവര് പണി പറ്റിച്ചിട്ടുള്ളത്.
അത് വല്ലാത്തൊരു പണിയായി തോന്നി.
അതന്നെ വല്ലാത്ത പണിയായി.
പണിയായി പോയില്ലേ?
ആ.
ശരിക്കും മുഖത്ത് നല്ല വിഷമമുണ്ടല്ലോ അനീഷിന് കിട്ടാത്തതിന്റെ ആ ഒരു ഇതിലെ.
അങ്ങനെയൊന്നും അല്ല. ഞങ്ങൾക്കിപ്പോ അനീഷിന്, ഞാൻ പറഞ്ഞു ഞങ്ങളുടെ മനസ്സിൽ അനീഷ് കപ്പെടുത്ത് കഴിഞ്ഞു. ഇനിയിപ്പോ അവന് പൈസയും ഇതൊക്കെയല്ലേ, അതൊക്കെ ദൈവം ഇനിയായാലും കൊടുക്കും, അത്രേ ഉള്ളൂ.
കഴിഞ്ഞു.
അവന് അംഗീകാരം കിട്ടിക്കഴിഞ്ഞു. ഞാനെന്നല്ല ആരായാലും അവന് അംഗീകാരം പറയുന്നുണ്ട്, അവൻ കപ്പെടുക്കേണ്ട വ്യക്തിയാണെന്ന്. ഇപ്പൊ ഫേസ്ബുക്ക് എടുത്താലും മീൻസ് ഏത് സോഷ്യൽ Media എടുത്താലും ചിലരൊക്കെ എതിരഭിപ്രായം പറഞ്ഞാലും ഭൂരിഭാഗം ആൾക്കാരും പറയണത് അനീഷിന് തന്നെയാണ് കിട്ടേണ്ടതെന്നാണ്. അതിപ്പോ ഞങ്ങളുടെ നാട്ടുകാരല്ല, അന്യ നാട്ടുകാരും പറയുന്നുണ്ട്. അത് മതി, അവൻ കപ്പെടുത്ത് കഴിഞ്ഞു.
അനുവിന്റെ കൈ ഉയർത്തിയപ്പോ മോഹൻലാൽ ലാലേട്ടൻ നമ്മുടെ അനുവിന്റെ കൈ ഉയർത്തിയപ്പോ ആ ഒരു സെക്കൻഡില് ശരിക്കും നെഞ്ചു പടച്ചോ?
നെഞ്ചു പടയ്ക്കാന്ന് വെച്ചാ നെഞ്ചു പടയ്ക്കല്ല, വിഷമ തോന്നിയത്. അതായത് ഏതൊരു കാര്യത്തിലായാലും ഇങ്ങനെയല്ലേ വരിക. ഇതിപ്പോ ഒരു ഷോ, ഇങ്ങനെയല്ലേ എല്ലാത്തിലും തുടർന്ന് അങ്ങോട്ട് എന്ത് കാര്യത്തിലായാലും ഇങ്ങനെയല്ലേ വരിക എന്നുള്ളൊരു വിഷമം മാത്രം, അത്ര വേറെ ഒന്നുമില്ല.